ഇത്ര അടുത്ത് മാനിനൊക്കെ കാണണമെങ്കിൽ ഈ റൂട്ട് വന്നം. ഹായ്, ഞാനിങ്ങനെ സൺഫ്ലവർ ഇത്ര അടുത്ത് ചെടിയുമ്പോൾ നിൽക്കണത് കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. ആടി മോനെ, ഇനിയാണ് അങ്ങോട്ടേക്ക് നല്ല സീനിക്കായിട്ടുള്ള കിഡിലെ റോഡ്.
பாட்டில் எதுவும் இருக்கா?
ഇല്ലില്ല ഇല്ല ഇല്ല ഇല്ല, മറ്റേ മിനറൽ വാട്ടർ എടുക്ക്.
ஆ போ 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 போ.
മല്ലേ നമ്മുടെ ഇവിടെ നിന്ന് ഇറങ്ങാം. പോട്ടെ പോട്ടെ. ഹാ ഹാ ഹാ, നല്ല സ്റ്റീപ്പായിട്ടുള്ള ഇറക്കമാണ്. നോക്കി കണ്ട് ഇറക്കിയില്ലെങ്കിൽ നേരെ ഇല്ല കാട്ടിൽ പോയി കിടക്കും. വണ്ടിയിൽ ഫ്യൂവൽ കുറവായിരുന്നു, നേരെ അടുത്ത ഫുൾ ടാങ്ക് അടിച്ച്. ഇനിയിപ്പോൾ നമ്മൾ കിടില റൂട്ടുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വയനാടാണ്. ഇവിടെ നേരെ നമ്മൾ ഗുണ്ടൽപേട്ടിലേക്ക് പോകും. കർണാടക ബോർഡറായിട്ട് വരും. അപ്പോൾ ആ റോഡ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വന്നിട്ടുള്ളൂ, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടില്ല. എന്തായാലും ഇനി ആ റൂട്ടിൽ കൂടെ ആയിരിക്കും പോണത്. അത് നമുക്ക് എൻജോയ് ചെയ്യാം. പോകുന്ന വഴി ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ കാടാണ്. ഒരുപാട് തവണ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ആന പുലി ഒക്കെ ഇറങ്ങുന്ന ഒരു ഏരിയയാണ്. പക്ഷെ നമ്മൾ കൂടുതലും ഈ ടൈമിൽ ഇറങ്ങൽ കുറവാണ്. ഒരു വെളുപ്പിനും ഈവനിങ് ടൈമൊക്കെ ആണെങ്കിലായിരിക്കും കൂടുതലും ആനകളും ഈ വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുക. എന്താവെന്ന് അറിയില്ല. ഞാൻ പോണടത്തൊന്നും എനിക്കങ്ങനെ ഭാഗ്യം കിട്ടാറൊന്നുമില്ല. അത് തൊട്ടടുത്ത് വന്യമൃഗങ്ങളെ കാണാറൊന്നുമില്ല. പണ്ട് തന്നെ കണ്ടേക്കണത് മാനിനെയും മയിലിലേക്കാണ്. ഇപ്പോഴും മിക്കവാറും എന്തായാലും അതൊക്കെ കാണാൻ പറ്റും. നമ്മളെ ഡേഞ്ചറായിട്ടുള്ളൊരു ആനിമൽസൊന്നും കാണാൻ ചാൻസ് വളരെ കുറവാണ്. എന്തായാലും നോക്കാം, വലിയ പ്രതീക്ഷയൊന്നുമില്ല, കാരണം ഞാനാണ് പോണതുകൊണ്ട്. അങ്ങനെ വയനാട് വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലേക്ക് കിടക്കുകയാണ്. എന്താ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും കിടില റോഡായിരിക്കും. കാടിലൂടെയുള്ള ആ ഒരു വൈബ് നമുക്ക് എൻജോയ് ചെയ്യാം. ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു പത്ത് കിലോമീറ്റർ കൂടിയാണ് നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റിലേക്കുള്ളത്. അവിടെ നിന്ന് നേരെ നമ്മളിപ്പോൾ ഇപ്പോൾ നിൽക്കുന്നിടത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ എന്തോ ഉണ്ട് ഗുണ്ടൽപേട്ടിലേക്ക്. അപ്പോൾ ഗുണ്ടൽപേട്ട് ചെന്നിട്ടാണ് നമ്മൾ ഊട്ടിയിലേക്കുള്ള റൂട്ടിലേക്ക് തിരിഞ്ഞ് കയറുന്നത്. പക്ഷേ അതിന് മുന്നേ ഉള്ള ഒരു കിടിലൻ ഫോറസ്റ്റാണ് ഈ പറഞ്ഞ മുത്തങ്ങ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന ആനയും കടുവൊക്കെ കൂടുതലായിട്ട് ഇറങ്ങാറുള്ളത്. എന്തായാലും നമുക്കിനി കുറച്ച് കാട് വൈബൊക്കെ എൻജോയ് ചെയ്യാം. പിന്നെ ഒരുപാട് മഴയൊന്നുമില്ല, പക്ഷേ ചെറിയ പൊടിമഴയൊക്കെ പെയ്യുന്നുണ്ട്. ഭയങ്കര മഴ പെയ്തിനാ ഓടിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ ഒരു ലെവലിൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നല്ല കിടിലനായിട്ട് ഓടിച്ച് പോകാൻ പറ്റും. നമ്മളങ്ങനെ മുത്തങ്ങ ഫോറസ്റ്റിലാണ് നിൽക്കുന്നത്. ഞാൻ പണ്ട് ഈ റൂട്ട് വന്നപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വരണ്ട് കിടക്കുമായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ ഇവിടേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഫുള്ള് വെള്ളമാണ്. ഒരു കാര്യം കാണിച്ചു തരാം. എന്താ ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു അടിപൊളി പുഴയാന്ന് തോന്നുന്നു. കുത്തൊലിച്ച് വെള്ളം പോയിക്കൊണ്ടിരിക്കുക. നമ്മളിതിനകത്ത് വിട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾ ഒലിച്ചോണ്ട് എടുത്തിട്ട് പോകും. എൻ്റെ മോനെ, നമ്മ അന്ന് വന്നപ്പോൾ ഒരു രക്ഷയുണ്ടായില്ല, ഭയങ്കര വരണ്ട് കിടക്കുമായിരുന്നു. ഒരു ഭംഗിയെന്ന് പറയാനായിട്ട് ഒന്നും ഉണ്ടായില്ല, ഫുള്ളായിട്ട് വരൾച്ച ബാധിച്ച പോലെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്, കൊള്ളാം. എന്തായാലും അങ്ങോട്ടേക്ക് കിടക്കാണ്ടിരിക്കാനായിട്ട് ഇവിടെ വെയിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല. ഇൻ കേസ് വെള്ളത്തിലായി പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒഴുക്കാണ്, നമ്മൾ വെള്ളത്തിന് കൂടെ എങ്ങനെ ഒലിച്ചു പോകും. അങ്ങനെ ചെറുതായിട്ട് ചായ കുടിച്ചിട്ട് ഇനിയിപ്പോൾ നേരെ നമുക്ക് കാട്ടിലേക്ക് ഉള്ളിലേക്ക് അങ്ങോട്ട് കയറാം. ഡീപ് ഫോറസ്റ്റ് ഇനിയാണ് വരാൻ പോണത്. നമുക്കൊരു ചെക്ക് പോസ്റ്റ് കൂടി ബാക്കിയുണ്ട്. അതൊരു കഴിഞ്ഞാൽ നമ്മൾ കർണാടക എത്തും. കർണാടകയിൽ നിന്ന് തിരിഞ്ഞാണ് നേരെ Ooty റൂട്ടിലേക്ക് കയറി തമിഴ്നാട്ടിലേക്ക് എത്താം. ഓ, ഇപ്പോഴത്തെ ക്ലൈമറ്റ് കൊള്ളാം കേട്ടോ. മഴയില്ല വെയിലും ഇല്ലാണ്ട് നിൽക്കണ ഒരു അടിപൊളി ക്ലൈമറ്റാണ്. മുന്നോട്ട് അങ്ങനെ കിട്ടിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ സീലാവും. ചൂടാണെങ്കിൽ ഭയങ്കര ചൂടും മഴയാണെങ്കിൽ ഭയങ്കര മഴയും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെ അടുത്ത ചെക്ക് പോസ്റ്റും കൂടി കഴിഞ്ഞ് ചേർന്ന് ഇനിയിപ്പോൾ അങ്ങോട്ട് വണ്ടികളൊക്കെ വളരെ കുറവായിരിക്കും. പിന്നെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് സ്പീഡിലൊന്നും ഈ റോഡിൽ പോകാൻ പറ്റില്ല. ഫുള്ള് ഹമ്പാണിതാ ഇതുപോലെ. അതുകൊണ്ട് തന്നെ എപ്പോഴും സൂക്ഷിച്ചും കണ്ടും വേണം ഈ റോഡിൽ വണ്ടി ഓടിക്കാനായിട്ട്. ഹായ്. അങ്ങനെ നേരെ എക്സ്പ്രസിലേക്ക് കയറിയിട്ടുണ്ടതാ. ഇതാണ് ഈ വണ്ടിയുടെ ഗുണം. ഹമ്പൊന്നും അങ്ങനെ സ്ലോ ആക്കണ്ട, ചാടി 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 ഇങ്ങനെ കൊണ്ടുപോകാം. ഇതിന് മുകളിൽ കയറിക്കണേ ഏതാണ്ട് ആനപ്പുറത്ത് കയറിയ ഫീലാണ്. നമുക്ക് ചുറ്റോളം ഇങ്ങനെ റൗണ്ട് അടിച്ചിങ്ങനെ കാണാം. ആ വണ്ടി ഇരിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അങ്ങനെ ആ ഒരു വിഷയം കിട്ടില്ല. ഈ വണ്ടിയുടെ മെയിനായിട്ടുള്ള ഗുണം കൂടി അതാ. പിന്നെ ഓഫ് റോഡൊക്കെ അടിക്കാൻ ഒരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് എക്സ്പൾസ്. അങ്ങനെ ബാക്ക് ടു my വണ്ടി. ടാറ്റാ വണ്ടി. നമുക്കിനി വീണ്ടും കോർണർ ചെയ്ത് കളിക്കാം. ഇപ്പോൾ ഇത്ര അടുത്ത് മാനിനൊക്കെ കാണണമെങ്കിൽ ഈ റൂട്ട് വന്നം. ഹായ്, അടിപൊളി. ഞാൻ നിർത്തിയപ്പോൾ എല്ലാവരും ഓടിപ്പോയിട്ടോ. ഡ്യൂഡ് പോലെ. കാരണം മനുഷ്യൻ്റെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഈ മൃഗങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്നൊക്കെ ഓടിപ്പോവും. അതാണ് ഇത്ര നേരം ഇവിടെ മര്യാദക്കുന്നതാ. Bye guys. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് കർണാടകയാണ്. ഓഹോ, ഇത് കണ്ട റോഡ് മാറി നോക്ക്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് നേരെ കർണാടക ഇറക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ആ റോഡിൻ്റെ ആ ഒരു എന്താ പറയുക ടാറിങ് വരെ മാറി. നമ്മുടെ കർണാടക എത്തി കഴിഞ്ഞാൽ സൺഫ്ലവർ കാണാൻ പറ്റും. എന്താ എല്ലാം ഇങ്ങനെ പൂത്തെല്ലാം സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് നമുക്ക് സൺഫ്ലവർ കാണാൻ പറ്റും. റോഡിൻ്റെ സൈഡിൽ മൊത്തം ഉണ്ടാവും. ആ സൈഡിലൊക്കെ അതിൻ്റെ കൃഷിയാണെന്ന് തോന്നണു. എന്തായാലും കൊള്ളാം. ഒരു ഒരു അല്ലെങ്കിൽ ഒരു മനയുണ്ടാവില്ല. അപ്പോൾ നമുക്കിനി തോട്ടത്തിൻ്റെ അകത്തേക്ക് കയറാം. കയറാനായിട്ട് ഇരുപത് രൂപ പാസ് ഉണ്ട്. പാസ് ഇപ്പോൾ കൊടുത്തു. എന്താ അവരതിൻ്റെ ഉള്ളിൽ കയറിയെന്ന് തകർത്തും വളർന്ന് കിടന്ന് ഫോട്ടോ ഒക്കെ ഉണ്ട്. ഞാനിങ്ങനെ സൺഫ്ലവർ ഇത്ര അടുത്ത് ചെടിയുമ്പോൾ നിൽക്കണത് കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. ഒരുപാട് പേരുടെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അതൊക്കെ കണ്ടാണ് പണ്ട് ഇതിൽ കൂടെ വന്നത്. പക്ഷേ അന്ന് സീസൺ അല്ലായിരുന്നു, അതുകൊണ്ട് ഒന്നും കാണാൻ പറ്റില്ല. ഇപ്പോഴാണ് ഫസ്റ്റ് ടൈമായിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നത്. നമുക്കത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഓടിപ്പിടിച്ച് കിടക്കതേ. അവിടെ ഫുള്ള് വീഡിയോ ഷൂട്ടാടാ.
മഴ ഞാൻ വേണ്ടില്ല, ഞാനിത് ഊരുവോ?
ഞങ്ങളിതേ ഫുള്ളൂരി, ഞാൻ ഫുള്ളൂരി.
എനിക്ക് നല്ല ഒരു ഫോട്ടോ എങ്കിലും വേണം.
ഇന്ന് ഞാനങ്ങനെ വീഡിയോ എടുത്ത് മരിക്കും. ഇടയ്ക്കിടയ്ക്ക് കമോൺ. സൂര്യകാന്തി പൂ കണ്ട് എൻ്റെ സന്തോഷം കണ്ടോ. നമ്മൾക്കിങ്ങനെ ചേർത്ത് പിടിച്ചൊക്കെ നമുക്കിങ്ങനെ പൂ കാണാൻ പറ്റും. തരേ, ഇതെന്താ സംഭവം?
നിന്റെ ഗോപ്രോ ഓണാക്കടാ.
ഓപ്പറോണോ?
ആണോ?
ഓഹോ, ഒരുപാട് പേര് നിർത്തിയിട്ട് ഞങ്ങൾ നിർത്തണുണ്ട്. അപ്പം ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരാൾ പോലും ഇവിടെ കണ്ടില്ല. അപ്പം ഞങ്ങൾ നിർത്തി കാരണം ഇവിടെ ഫുള്ള് ക്രൗഡായി. അടിപൊളി.
ഐശ്വര്യം.
ഞങ്ങൾ ഞാൻ കണ്ടില്ല, രണ്ട് മിട്ട് നിർത്താൻ പറഞ്ഞ് നിർത്തിയതാ, വളച്ചു വന്നത് ഞങ്ങൾ. ഇതിപ്പോൾ എല്ലാവരും കയറിയല്ലോ. അപ്പം നമ്മൾ അങ്ങനെ സൂര്യകാന്തി കണ്ട് ഇനി മെല്ലെ ഇവിടെ നിന്ന് ഇറങ്ങാം. നല്ല മഴക്കാറ് വരുന്നുണ്ട്. എല്ലാവരും കോട്ട് ഊരുകയും ചെയ്തു. മിക്കവാറും ഒരു കുറച്ചിറങ്ങുമ്പോഴേക്കും മഴ പെയ്യും. കാരണം നമ്മൾ കോട്ട് ഊരണം കണ്ടു കഴിഞ്ഞാൽ അതാണ് മഴ വരാൻ ചാൻസ് വളരെ കൂടുതൽ. വഴി അപ്പുറം എത്തും. ഇനിയിപ്പോൾ അങ്ങോട്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് ഇനി ഇനി ആകെ ഒരു ലെഫ്റ്റ് ഉള്ളൂ, അതവിടെ എത്തുമ്പോളാ. അപ്പോൾ ഇതാ ഇതാണ് ഞാൻ പണ്ട് വന്നിട്ടുള്ള വഴി. നമ്മൾ ആ ഷോർട്ട് കട്ട് കയറിയാണ് അപ്പുറത്തെ മെയിൻ എൻ എച്ചിലേക്ക് എത്തിയത്. പക്ഷേ ഇത്തവണ വന്നത് നമ്മൾ ഗുണ്ടൽപേട്ട ടച്ച് ചെയ്താണ് വന്നത്. ഫസ്റ്റ് ടൈമാണ് ആ റോഡിൽ കൂടെ ഇങ്ങോട്ടേക്ക് വരുന്നത്. സ്റ്റാർട്ടാവ്. Bye guys. ഇനി അങ്ങോട്ട് നമുക്ക് ഈ ഒരു വഴിയായിരിക്കും. ഇടയിൽ ഒരു ചെറിയ ലെഫ്റ്റ് ഉണ്ട്. ആ ലെഫ്റ്റ് എടുക്കുമ്പോഴാണ് മസിനഗുഡി വഴി നമുക്ക് Ooty ക്ക് പോകാൻ പറ്റുന്നത്. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് ആ വഴി കൂടെ വരാൻ പറ്റില്ല. ഈ കർണാടകയിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ മാത്രമാണ് നമുക്ക് മസിനഗുഡി വഴി Ooty ക്ക് പോകാൻ പറ്റുക. അപ്പോൾ ആ റൂട്ട് തന്നെ ഫസ്റ്റ് ടൈം ആയിരിക്കും. നമുക്കെന്തായാലും പൊളിക്കുക. അവർ വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാൻ തോന്നുന്നു. നല്ല കിടിലൻ വൈൽഡ് ലൈഫിലേക്കാണ് കയറി പോകാൻ പോണത്. അങ്ങനെ ഒരു ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോക്കി ഫുള്ള് കാടായിരിക്കും, വൈൽഡ് ലൈഫാണ്. ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ആണ്. ഭാഗ്യമുണ്ടെങ്കിൽ ടൈഗറൊക്കെ കാണാം. ഉവ്വ, എൻ്റെ എൻ്റെ ഭാഗ്യം വെച്ചൊരു ടൈഗർ പോയിട്ട് ഒരു കുരങ്ങനെ കണ്ടാലായി. പോട്ടെ പോട്ടെ. നമുക്കിവിടെ കാറിനൊക്കെ അവർ എന്തോ എഴുതി വാങ്ങുന്നുണ്ട്. പൈസ ഉണ്ടോയെന്ന് അറിയില്ല. ബൈക്കിന് കുഴപ്പമൊന്നുമില്ല. ആടി മോനെ, ഇനിയാണ് അങ്ങോട്ടേക്ക് നല്ല സീനിക്കായിട്ടുള്ള കിഡിലെ റോഡ്. ഈ റോഡിലേക്ക് കയറിക്കണ ഒരുപാട് മാനിനെ കാണാം, മയിലിനെ കാണാം. അന്ന് വന്നപ്പോൾ കുറേ കണ്ടിരുന്നു, ഇനിയും കാണാൻ പറ്റുമെന്ന് തോന്നണു. അപ്പോൾ അങ്ങനെ വീണ്ടും ഒരുപാട് മാൻ കണ്ടോ. സൗണ്ട് കേൾക്കുമ്പോഴേക്കും ഇവർ ഓടി റോഡ് സൈഡിൽ നിന്ന് മാറും. ഇതവിടെ മറ്റേ സിം സിംഹവാല കുരങ്ങനാണോ അത്? അതെ അതെ, സിംഹവാല കുരങ്ങൻ. ഇതേ ബാക്കിൽ ആ ഇത് ഇരിക്കണു. അപ്പോൾ നമുക്കങ്ങനെ വീണ്ടും മൂവ് ചെയ്യാം. ഇവിടെ അങ്ങനെ നിർത്താൻ പാടില്ല, നിർത്താനുള്ള അനുമതിയൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തി അപ്പം തന്നെ വീഡിയോ എടുത്ത് വിട്ടോളാം. ആ നേരെ പടമൊക്കെ ഉണ്ടല്ലോ, ആനുണ്ടാവോ?
A few moments later.
ഇത്ര നാളത്തെ ട്രിപ്പിൽ ഇത്രയെങ്കിലും അടുത്ത് ആനേനെ കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. ഇതേ നമ്മളവിടെ ആന പോകുന്നുണ്ട്. എസ് ട്വൻറ്റി ത്രീ നീ. അപ്പം അങ്ങനെ ആനേനെ കണ്ടു. എസ് ട്വൻറ്റി ത്രീ സൂം ചെയ് സൂം ചെയ്. ആ ഇതിന് ആ മരത്തിൻ്റെ അപ്പുറം ചെടിയുടെ അപ്പുറം വണ്ടി ഇറക്കി നിർത്ത്, വണ്ടി ഇറങ്ങ്, കയറാൻ പറ്റില്ലേ? എന്നാ അപ്പം ആന അപ്പുറം വരും, നടക്കണ്ടായി. അപ്പുറ സൈഡിലേക്ക് നോക്കി ആന നടക്കണ്ടായി ഞങ്ങളുടേക്ക്. ഒരു വലിയ ആനയുണ്ട്, ഒരു കുട്ടി ആനയുണ്ട്. നമുക്ക് ഇവിടെ നോക്കി കാണാൻ പറ്റും.
പിന്നെ അധികം നേരം നിർത്താൻ പറ്റില്ല, നൈസായിട്ട് ഇവിടുന്ന് പോവാ. അപ്പോൾ അങ്ങനെ ആനേനെ കണ്ടു. ഇനി വേറെന്താ കാണാൻ പറ്റണമെന്ന് അറിയില്ല.
കണ്ടാ?
ദേ ദേ ദേക്കണു
ആ
ഒരു ചെറുതും വലുതും, അമ്മയും മോനാന്ന് തോന്നുന്നു. ദേ അവിടെ മയില് നിൽക്കണു, മയില് റോഡിൽ മയില് നിൽക്കണ്.
ഇവിടെ വാ.
കൊള്ളാം. നമുക്കത് അവിടെ മയില് നിൽക്കണുണ്ട്. ദൈവമേ ഞാൻ വരുമ്പോഴേക്കും പോവല്ലേ പോവല്ലേ. പയ്യെ പോവാം, സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മറന്നു പോകും. കാണാൻ പറ്റണമെന്നറിയില്ല. ഗോപ്രോൻ്റെ വിഷനിൽ ഭയങ്കര ചെറുതായിരിക്കും മലതി മയില്. ഹായ് പോലെ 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 പോലെ. കൊള്ളാം കൊള്ളാം. ഒന്നുമില്ല, കയ്യാടിച്ചതാ. ഒരു ലോഡ് മാൻകൂട്ടം ഒരു മയിൽ നിൽക്കുന്നുണ്ട്. ഇത് ക്യൂട്ടായിട്ട് നിൽക്കണേ. ശല്യമില്ലാണ്ടെങ്കിൽ നിന്നീനാ അവരോട് നിന്നോളും. പക്ഷെ നമ്മൾ വണ്ടി കണ്ട സൗണ്ടൊക്കെ കേട്ടീനാ ഒറ്റ പോക്കായിരിക്കും. എന്താ ഇത് ഫുൾ ഗ്യാങ്ങാണല്ലോ, കൂട്ടുകുടുംബം തോന്നുന്നു. അടിപൊളി. മച്ചു റോഡ് സൈഡിൽ നിന്ന് മാറിയേക്ക്, വണ്ടി കൊണ്ടുപോകും. ഒമ്പത് ടു ആറ് എ എം ആണ് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആറു മണിക്ക് മുമ്പ് കടന്നിട്ടുണ്ട്. ഇനി ആറു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബൈക്കിന് മാത്രമാണ് കയറ്റി വിടാത്തതെന്ന് അറിയില്ല. മിക്കവാറും കാറൊക്കെ കയറ്റി വിടുമായിരിക്കും, എനിക്കറിയില്ല. Visit again Karnataka. അപ്പോൾ അതായത് കർണാടക ബോർഡർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫുള്ള് തമിഴ്നാടാണ്. കൊള്ളാം കൊള്ളാം. അപ്പോൾ നമ്മളിനി തമിഴ്നാട് ബോർഡറിലേക്കാണ് കടക്കാൻ പോണത്. ഇവിടെ ഇനി പൈസ വല്ലതും കൊടുക്കേണ്ടി വരുമോ? ടു വീലർ പത്ത് രൂപ പാസ് ഉണ്ടല്ലേ?
லிக்விட் பாட்டில் எதுவும் இருக்கா?
ഇല്ലില്ല ഇല്ല ഇല്ല ഇല്ല, മറ്റേ മിനറൽ വാട്ടർ എടുക്ക്.
ஆ போ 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 போ. அதை வச்சு நான் போட்டு போட்டு செலோ செலோ செலோ.
ഓക്കെ, അവിടെ പോട്ടെ. വിട്ട് പെണ്ണായ കാരണം അവരൊന്ന് നോക്കിയതാണ്. ഗേൾ റൈഡർ. അവിടെ പാസിൻ്റെ ഇത് കണ്ടിരുന്നു ഒരു ടു വീലർ പതിനഞ്ച്. പക്ഷെ ഞങ്ങളുടെ ഒന്നും വാങ്ങിയില്ല. വീഡിയോയിലുണ്ട്.
ഞാനെത്തല്ലേ ഇങ്ങനെ ഓടിക്കണേ.
അത് കൊള്ളാം.
കാലെത്താണ്ട് എങ്ങനെയാണ് വണ്ടി ഓടിക്കണമെന്നാണ് അവർ ചോദിച്ചത്. കോമഡി. അടിപൊളി വ്യൂ, ഫുൾ സൈഡിൽ പച്ചപ്പായിട്ട് ഒരു കിഡിലെ ക്ലൈമറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഈവനിങ് ടൈമിലൊക്കെ ഈ വഴി പാസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാൻ ഇതിന് മുന്നേ ഈ റൂട്ടിലേക്ക് വന്നപ്പോൾ ഇത്രയും പച്ചപ്പൊന്നും ഉണ്ടായില്ല. ഒരു സമ്മർ ടൈം ആയ കാരണം ഫുൾ എന്താ പറയുക ഒരു ഉണങ്ങിയൊരു കണ്ടീഷനായിരുന്നു. ഫുൾ കാടൊക്കെ ഒരു ഉണങ്ങിയ കണ്ടീഷനിലൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ കുഴപ്പമില്ല, ഒരു ചെറിയ മഴയൊക്കെ പോയി നിൽക്കണ ആ ഒരു അവസ്ഥയിൽ കാണാൻ എന്ത് ഭംഗിയാന്ന് പറയുമോ, അടിപൊളി ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോഡാണ് ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതാ മാനൊക്കെ പോകണുണ്ട്, എന്ത് രസമെന്നറിയോ. നമുക്ക് നിർത്തിയിട്ടൊരു ക്യാമറയിലൊന്നും ഫോട്ടോ എടുക്കാനുള്ള അനുമതിയൊന്നുമില്ല. അങ്ങനെ അവർ കണ്ടു കഴിഞ്ഞാൽ ഫൈനൊക്കെ അടയ്ക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഗോപ്രോയിലും പെട്ടെന്ന് നിർത്തി ഫോണൊക്കെയാണ് നമുക്ക് ഈസിലി എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഫോണിലൊക്കെ വീഡിയോ എടുത്ത് നമ്മൾ പയ്യെ പയ്യെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതാ കണ്ട റോഡിലൊക്കെ റോഡ് സൈഡിലൊക്കെ മാ മയിലും മാനൊക്കെ ഇങ്ങനെ നിൽക്കുക. ഓ കിടിലൻ. പിന്നെ ഭയങ്കര ഡീപ്പ് ഫോറസ്റ്റിലേക്കൊക്കെ നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഗവൺമെൻറ് തന്നെ അകത്തേക്ക്, അതായത് ജീപ്പ് സഫാരിയൊക്കെ അവൈലബിൾ ആണ്. അതൊരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ കൊണ്ടാണ് പെർ പേഴ്സൺ എന്ന് തോന്നുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ചെക്ക് പോസ്റ്റിലേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് അവർ തന്നെ പ്രൊവൈഡ് ചെയ്ത് തരും. നമ്മളെന്തായാലും ഊട്ടിയിൽ സ്റ്റേ എടുത്തേക്കണ കാരണം നേരെ ഊട്ടിയാണ് പിടിച്ചേക്കണത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഊട്ടി മസിനഗുഡി റൂട്ട് ലെഫ്റ്റിലേക്ക്. അന്ന് ഞാൻ വന്നത് നേരെ ആയിരുന്നു. നേരെ അവിടെ നിന്ന് വന്നിട്ട് നമ്മളിപ്പോൾ വന്ന വഴിയിലേക്കാണ് പോണത്. അപ്പോൾ അതാ ഈ ലെഫ്റ്റ് പോകണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ കർണാടകയിൽ വന്നാലേ കയറാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കെ എൽ വണ്ടി പാസേജ് ഇല്ല, ടി എം വണ്ടി കർണാടക വണ്ടിക്കാണെങ്കിൽ ചിലപ്പോൾ ഒരു കടത്തി വിടും. ഒരിടയ്ക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള മസിനഗുഡി വഴി ഊട്ടി എന്നുള്ള ആ ഒരു ഡയലോഗ് ഇതാ ഈ റൂട്ടാണ്. ഈ റൂട്ടിൽ കൂടെ പോകുമ്പോഴാണ് നമ്മൾ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. പോട്ടെ പോട്ടെ പോട്ടെ. വാവ്, അടിപൊളി, കൊള്ളാലോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അടിപൊളി റോഡാട്ടോ. വെറുതെ ഇല്ല ആൾക്കാരിങ്ങനെ ഹൈപ്പെടുത്ത് ഹൈപ്പെടുത്ത് പൊക്കി വിടണേ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതെന്താ ആരും പോവാത്ത? ദാ അവിടെ ഒരു മയില് പീലി വിടർത്തി ഇങ്ങനെ നിൽക്കണ്ടായി. അതാന്ന് തോന്നുന്നു എല്ലാവരും അവിടെ നിർത്തിയത്. കുറച്ച് മുന്നേ അവിടെ ഒരു കാട്ടുപോത്തിനെ കണ്ടായിരുന്നു. ഭയങ്കര ലോങ് ആയിരുന്നു. ഗോപ്രോയിൽ ഫോട്ടോ കിട്ടില്ല, കാരണം കണ്ണിൽ തന്നെ കാണുമ്പോൾ തന്നെ ഭയങ്കര ചെറുതുപോലെയാണ് ദൂരത്തിന് ഫീൽ ചെയ്തത്. പക്ഷെ ഭയങ്കര വലുപ്പം കേട്ടോ അടുത്ത് വരുമ്പോൾ. അപ്പോൾ ഈ റൂട്ടിൽ കാട്ടുപോത്ത്, കരടി, പുലി എന്നിങ്ങനെ എല്ലാം ഉണ്ടാവും. ദേ മാൻകൂട്ടം. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ഊട്ടിക്ക് ഇരുപത്തൊമ്പത് കിലോമീറ്ററാണ് ബോർഡ് വെച്ചേക്കണത്. അപ്പോൾ ഇരുപത്തൊമ്പത് കിലോമീറ്റർ കഴിയുമ്പോഴേക്കും നമ്മൾ ഊട്ടി എത്തും. നമുക്കവിടെ ചെക്ക് ഇൻ ടൈം എത്രയാണെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ ലേറ്റായി. അപ്പോൾ ഇനി ലേറ്റായിട്ട് തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ പോണത് മസിനഗുഡി ടൗണ് ടച്ച് ചെയ്തതാണ്. ഓഹോ, മസിനഗുഡി വഴി ഊട്ടി എന്ന് പറയുന്നത് ചുമ്മാ ഹൈപ്പ് കൊടുത്തുള്ള ഒരു ഡയലോഗല്ല. എക്സാക്ട്ലി ഈ വഴി വരണം. എൻ്റെ പൊന്ന് എന്ത് രസമാണെന്ന് അറിയോ ഈ വഴി കൂടെ വരാനായിട്ട്. ഞാൻ മുതുമല വഴി വന്നുകൊണ്ട് എനിക്ക് എക്സാക്റ്റായിട്ട് ആ ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും. ആ വഴി കുറച്ചുകൂടി ക്രൗഡഡാണ്, പക്ഷേ ഈ വഴി അത്രമാത്രം ക്രൗഡൊന്നുമില്ല. ഇങ്ങനെ ഗ്യാങ്ങായിട്ടൊക്കെ പോകുന്ന കാണാൻ എന്ത് ഭംഗിയെന്ന് അറിയോ, അടിപൊളി, ഒരു രക്ഷയില്ല, ഒരു പ്രത്യേക വൈബ് തന്നെ ഈ വഴി കൂടെ ഇങ്ങനെ ഗ്യാങ്ങായിട്ടൊക്കെ വീഡിയോ എടുത്ത് പോകാനായിട്ട്.
ആണ്ടവാ, ഫുള്ള് ഹെയർ പിന്നുകളാണ് നമുക്ക്. അങ്ങനെ ബാക്ക് ടു my കുട്ടൻ. ഇനി കുറച്ച് നേരം നമുക്ക് ഇതിനകത്ത് ട്രാവൽ ചെയ്യാം. ഫുള്ള് ഹെയർ പിന്നും വളവൊക്കെ കേട്ടോ. അപ്പോൾ നോക്കി കണ്ടൊക്കെ വണ്ടി ഓടിക്കുക. ഒരുപാട് വീതിയൊന്നുമില്ല വഴിക്ക്. എത്ര ഹെയർ പിന്നുണ്ടെന്നൊന്നും അവിടെ കൗണ്ട് ചെയ്ത് വെച്ചിട്ടില്ല. സാധാരണ ഇങ്ങനെയൊക്കെ വരുമ്പോൾ കുറേ ഹെയർ പിന്നൊക്കെ കൗണ്ട് വെക്കാറുണ്ട്, ഇത്ര എണ്ണം ഉണ്ടെന്നൊക്കെ. ഇതങ്ങനെയൊന്നും കാണുന്നില്ല. എന്തായാലും ഒരുപാടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ഫുള്ള് ഹൈറ്റിലേക്ക് ഇങ്ങനെ ഫുള്ള് കയറിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമുക്കിനി ഊട്ടിക്ക് ഏതാണ്ട് ഒരു ഇരുപത് കിലോമീറ്ററോടെ ബാക്കിയുള്ളൂ. ഇതാ വരുന്ന വഴി ആ ഒരു ഭാഗത്ത് മ്ലാവൊക്കെ നിൽക്കുന്നുണ്ട്. കണ്ണുകൊണ്ട് കാണുന്ന വ്യൂ ഗോപുരത്തിൽ കാണാൻ പറ്റിയിരുന്നെങ്കിൽ ഒരുപാട് മൃഗത്തിനെ കാണിച്ചു തരാമായിരുന്നു. ഇവിടെ മ്ലാവുണ്ട്, അപ്പുറത്തെ മലയിൽ ബൈസണുണ്ട്, കാട്ടുപോത്ത്. അവിടെ ചെറിയ ഗ്യാങ് ആയിട്ടാട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പേര്, എട്ടെണ്ണമുണ്ട്. എൻ്റെ പൊന്നോ, ഇപ്പോൾ വന്ന വഴിയൊക്കെ ഒരു അടിപൊളിയായിരുന്നു. ഫുൾ ഹെയർ പിൻസ് ആയിരുന്നു. ഇനിയിപ്പോൾ മുകളിലേക്കും അങ്ങനെ തന്നെ ആയിരിക്കണം ഊട്ടി എത്തണ വരെ. ചെറിയൊരു തണുപ്പ് ഫീലൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത്ര നേരം ചൂടായിരുന്നു, ചൂടെടുത്തിട്ടാണ് കോട്ടൊക്കെ ഊരി കളഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഹേ ജാക്കറ്റ് ഇട്ടുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് തണുപ്പ് കുറവുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും തണുപ്പ് കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം ഞാൻ അന്ന് സമ്മർ ടൈമിൽ വന്നിട്ട് പോലും ഭയങ്കര തണുപ്പായിരുന്നു. നമ്മളെന്തായാലും ഊട്ടിയിലെത്തിക്കേണ്ടി ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിക്കേണ്ടി പറയാം. ഇപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ മെല്ലെ ഇറങ്ങുവാണ്. അങ്ങനെ നമ്മൾ ഊട്ടി എത്താറായി. നിസ്സാര ദൂരം കൂടി ഉള്ളൂ. അതിൻ്റെ അനുഭവം എനിക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര തണുപ്പാണ്. കയ്യിലേക്കായാലും കാൽമേക്കായാലും നല്ല തണുപ്പ് ഇപ്പോൾ കിട്ടുന്നുണ്ട്.